ഹലോ, അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? നോമ്പൊക്കെ തുടങ്ങിയില്ലേ? അപ്പം നമ്മളെ പെരയിലെ പെൽച്ചക്കത്തെ വിഭവങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിക്കാണ്ടേ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്നും വീഡിയോസൊന്നും വല്ലാതെ കാണലൊന്നും ഉണ്ടാവില്ലല്ലേ? നോമ്പല്ലേ, ഇബാദത്ത് എടുക്കുന്ന ടൈമല്ലേ. അപ്പോൾ ഒഴിവോടുക്കനൊക്കെ കണ്ടാൽ മതി. രാത്രി കടന്നപ്പോൾ കുറേ നേരം വൈകിട്ടുണ്ട് കേട്ടോ. 1 മണി ആയിട്ടുണ്ട് എല്ലാം കൂടി കാട്ടിക്കൂട്ടി കടന്നപ്പോൾ. അപ്പോൾ കടന്നപ്പോൾ തന്നെ ചോറ് ഞാൻ വെച്ചിരുന്നു കേട്ടോ. അല്ലാത്തതൊക്കെ പെൽച്ചക്ക് നീച്ചുകാണ്ടാണ് ചെയ്യാന്ന് കരുതി 4 മണിക്ക് അലാറം വെച്ചുകാണ്ട് നീച്ചു കേട്ടോ. ഞാൻ വെറുതെ ക്യാമറയാണ് ഓണാക്കി. ഏതായാലും ഇപ്പം നമുക്കൊരു വരുമാനമല്ലേ ഇത്, അപ്പോൾ അത് മുടക്കണ്ടെന്ന് കരുതിക്കാണ്ടേ അതാണ് ഓണാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ആരും വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ വന്നുകാണ്ട് ലേസ ഇറച്ചി കൊടുന്നിരുന്നു കാക്കൂട്ടോ. നമ്മളെ റിതുവിനെ കാട്ടി കൊടുക്കാതെ പാത്തച്ചിക്കായിരുന്നു കേട്ടോ. ആദ്യത്തെ നോമ്പ് എന്നെ ഇനിയിപ്പോൾ കൊളാക്കണ്ടെന്ന് കരുതിക്കാണ്ട് രണ്ടണ്ട് ഇറച്ചി പൊരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അച്ചാറും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ ചോറാണ് ഇറങ്ങുമല്ലോ. പിന്നെ 2-3 ദിവസം കഴിച്ചട്ടെ, നോമ്പ് മുപ്പീനൊന്നും ഇപ്പം നമുക്ക് ഇറച്ചി വാങ്ങാനൊന്നും കഴിച്ചൂലല്ലോ. എന്തെങ്കിലുമൊക്കെ ഉണക്കമീനും മീനൊക്കെ തന്നെ ആരട്ടോ ഇല്ലോണ്ടാണ് ഒപ്പിച്ചുണ്ടാക്കും. എന്നാലും തുടക്കം തന്നെ ആകെ മോശത്തരാക്കണ്ട. എല്ലാ ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞു കണ്ടില്ലേ കാക്കു അറിയ എല്ലായ്മയും വല്ലായ്മയും പറയണ്ട, ഇജ്ജ് ലേസം ഇറച്ചിയാണ് വെച്ചളാന്ന് പറഞ്ഞു. അപ്പം നമ്മളെ റിതു ഇല്ലോണ്ടാ വല്ലാത്ത സങ്കടം കേട്ടോ. ഉമ്മച്ചി വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട് ഞാനും നോൽക്കുമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വയ്യാതെ നോക്കണ്ടമ്മ എന്ന് പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. അപ്പം ഉമ്മാക്കും നോൽക്കണം എന്നുണ്ട്. അപ്പം റിതൂരുണ്ടായോണ്ടാണ് ഇപ്പം നമുക്ക് ഇറച്ചിയൊക്കെ കൊണ്ടുവരാൻ വല്ലാത്തൊരു പേടി. ചെക്കൻ പറഞ്ഞാൽ കേൾക്കൂല, കുട്ടികളെ സ്വഭാവമാണ്. അപ്പം ഞാനതാണ് പാത്തച്ചിക്കായിരുന്നു, ലേസം കൊടുന്നിട്ടുള്ളായിരുന്നു. ആ പെലച്ചക്കൊരു എരും പുളിക്കും വേണ്ടിയിട്ടേ. 2 ദിവസം കഴിച്ചിട്ടേ നമുക്ക് മീനും ഒക്കെ വാങ്ങണം ഇൻഷാ അള്ളാ. അപ്പം ഇതാക്കണ് ഞാൻ പപ്പടം താളിച്ചാട്ടോ. മുരിങ്ങ താളിച്ചാണ് മലപ്പുറക്കാരെ പ്രത്യേകിച്ച് പരിപാടി. നോമ്പ് മുപ്പീനും അധികം നമ്മൾ മുരിങ്ങാ താളിപ്പാണ് ഉണ്ടാക്കുക കേട്ടോ. അല്ലെങ്കിൽ പപ്പടം താളിച്ചും, അല്ലെങ്കിൽ ചെരങ്ങ താളിച്ചും. ഇതിൽ എനിക്കിഷ്ടം പപ്പടം താളിച്ചണ കേട്ടോ. മുരിങ്ങയും താളിച്ചണ രസമാണ്. അല്ലാതെ തേങ്ങ അരച്ച ചാറും ഇറച്ചിച്ചാറൊന്നും കൂട്ടിക്കാണ്ട് നമുക്ക് ചോറുന്നാൻ കഴിയൂല. അപ്പം ഞാൻ എന്ത് കാട്ടി, മുരിങ്ങയൊന്നും അവിടെ ഒന്നും കണ്ടില്ല. ഞാൻ പിന്നെ അതിന് തെരഞ്ഞവും പോയില്ല. അതിൽ പപ്പടം ഉണ്ടായിരുന്നു. പപ്പടം രണ്ടെണ്ണം പൊരിച്ചും ചെയ്ത് പപ്പടച്ചാറും ഉണ്ടാക്കി. ലേസം വെളിച്ചെണ്ണ ഉറ്റിച്ച് കാണ്ട് ചെറുള്ളി നല്ലോണം മൂപ്പിച്ച് പച്ചമുളക് ഇട്ടുകാണ്ട് കഞ്ഞിൻ്റെ വെള്ളം പൊളിച്ചിട്ടില്ല, അപ്പം ഉണ്ടാക്കി വെച്ചതല്ലേ. അപ്പം ഞാൻ ലേസം കഞ്ഞിൻ്റെ വെള്ളം ഉപ്പും ഇട്ടുകാണ്ട് 2 പപ്പടം ആയിക്കാണ്ട് പൊട്ടിച്ചിട്ടു കേട്ടോ. അപ്പം നമ്മളെ പപ്പട താളിപ്പായി. നമ്മളെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ പപ്പട താളിപ്പ്. അപ്പോൾ പപ്പട താളിപ്പ് റെഡിയായി. ഇനി ആ പപ്പടം പൊരിച്ച ആ ചീനച്ചട്ടിയിൽ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നു ഞാൻ. അതിക്ക് ഇനി ആ 2 കണ്ടം കോഴിട്ട് കണ്ടാണ് പൊരിച്ചും ചേച്ചട്ടെ. ആദ്യത്തെ നോമ്പ് തന്നെ ഉഷാറാവുമല്ലോ. അപ്പൊ പപ്പടം തലേന്ന് കൊണ്ടുവച്ചപ്പോൾ തന്നെ കാക്കു പറയുന്നുണ്ട് കേട്ടോ, വല്ലാത്ത ചൂടാണ് പാത്തുവോ, പപ്പടം നിന്ന് കാണ്ട് വെള്ളത്തിന് തോയ്ച്ചു കേട്ടോ, നല്ല ചൂടാണല്ലേ മക്കളെ, പാലുടിക്കണ മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ എന്താവും ആവട്ടോ. നോൽമ്പൊക്കെ ഇൻഷാ അള്ളാ എല്ലാം നോൽക്കാനുള്ള വിധി റബ്ബ് തരട്ടെ. നോറ്റ് വീട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവില്ല മക്കളെ നോമ്പ് നോൽക്കാതെ എന്നാൽ. അപ്പം ഞാൻ മാക്സിമം നോമ്പ് നോൽക്കാന്നില്ല മട്ടത്തിലാണ് നിന്നു കേട്ടോ. എന്തായാലും ആളെ നമ്മളെ റിതുവിനെ ഡോക്ടറെ കാട്ടണ ദിവസമാണ്. ഒരാഴ്ച ഒരാഴ്ച കൂടുമ്പോൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യലും ഉണ്ട് കേട്ടോ.
അപ്പോൾ അത് ചെയ്യും വേണം. എന്തായാലും ഓനും നോൽക്കണം എന്ന് പറയുന്നുണ്ട്, പേടിയുണ്ട് കേട്ടോ. എന്തായാലും കുട്ടികളല്ലേ വിളിച്ചട്ടെ, ഇനിയിപ്പോൾ അതിനൊരു കച്ചറ വേണ്ട. അപ്പോൾ തുള്ളി പാലുണ്ടായി ഞാൻ എടുത്തു വെച്ചത് കേട്ടോ. കുട്ടികൾക്ക് പാല് വാങ്ങേണ്ടി പറഞ്ഞില്ല, അത് ലേശം എടുത്തു വെച്ചിരുന്നു. ഒരു തുള്ളി പാല് പാർന്ന ചായ ഉണ്ടാക്കട്ടെ, അധികം ഒന്നും ഉണ്ടാക്കണില്ല, ലേശം ഉണ്ടാക്കണുള്ളൂ കേട്ടോ. എനിക്കും കാക്കൂനും ഉമ്മച്ചിക്കും മാത്രമേ ഉള്ളൂ, ബാക്കി മക്കളൊന്നും കുടിച്ചൂല കേട്ടോ. അപ്പം ഞാൻ അപ്പം തന്നെയാണ് കോഴി പൊരിച്ചണു. തലേന്നൊന്നും കോഴി പൊരിച്ച് വെച്ചിട്ടില്ല. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ നമ്മളെ റിതു ഉണ്ടാവും രാത്രിന്ന്. അപ്പോൾ ഓനെന്നി വിളിച്ചണോ വിളിച്ചണ്ടേ അല്ല മട്ടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ അറിയാണെങ്കിൽ നീച്ചും ചെയ്തിട്ടെ. അപ്പം നീച്ചാണെങ്കിൽ രണ്ട് അപ്പുണ്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കണു കേട്ടോ, നൂൽപുട്ട്. അതും രാത്രി ഓനക്കും വേണ്ടി ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞു എനിക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട, ഞാൻ നിങ്ങളെ ഇറച്ചി മീനൊന്നും തിന്നൂലമ്മ, എനിക്ക് നോമ്പ് നോൽക്കണം പറഞ്ഞു. 15 വയസ്സായ കുട്ടിയല്ലേ, നമുക്ക് പിന്നെ ചീത്ത അറിയാനൊന്നും പറ്റൂലല്ലോ. ഞാൻ പറഞ്ഞു ഡോക്ടറോട് ചോദിച്ചിട്ട് ചെയ്താൽ മതി. ഓൻ ഒരേ ഒരു നിർബന്ധം കേട്ടോ, എന്നാൽ നോൽക്കുകയാണെങ്കിൽ നോൽക്കോട്ടെ, ചൂടാണ്, ആ ഒരു ബുദ്ധിമുട്ടാണ് അല്ലേ, വെള്ളം ധാരാളം കുടിക്കണം, പിന്നെ ഓന് മഞ്ഞപ്പിത്തവും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം ആ നൂൽപുട്ടും ഗ്രീൻ പീസിൻ്റെ കറി ഉണ്ട് കേട്ടോ അവിടെ എടുത്ത് വെച്ചിട്ട്. അത് ഞാൻ നീച്ചയാണെങ്കിൽ ഓന് ചൂടാക്കി കൊടുക്കും ചേച്ചാ, ഓൻ തിന്നോട്ടെ. ബാക്കിയുള്ള ഇനിയിപ്പോൾ ചിക്കൻ പൊരിച്ചോണ്ട് ഒരു പേടിയുണ്ട് കേട്ടോ, ഉമ്മ അങ്ങനെ പറയുന്നുണ്ട്, കുട്ടികളല്ലേ അങ്ങനെ ചോദിച്ചു കൊണ്ട് നിൽക്കുമെന്ന്. അപ്പം ഏതായാലും ഇതാ നമ്മളെ പപ്പടം താളിപ്പും പപ്പടം പൊരിച്ചലും ചിക്കൻ പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാൽ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഞാൻ പറഞ്ഞില്ലേ തലേന്ന് ഞാൻ എടുത്തു വെച്ചതാണ് എന്ന്. 1 മണിയൊക്കെ ആയിട്ടുണ്ട് കിടന്നപ്പോൾ. അപ്പോൾ തന്നെയാണ് ഞാൻ തീമട്ടത് കേട്ടോ. ഞാൻ പൽച്ചക്ക് നീച്ചുകാണ്ടാണ് തീമടട്ടെ എന്നൊക്കെ കരുതി. അപ്പം ചിലപ്പോൾ ബേബിയാളൊക്കെ നൊലോളിച്ചാലോ എന്ന് കരുതിക്കാണ്ട് നമ്മളെ കോയൽ കിണറിലെ വെള്ളമായിട്ടാണ് മക്കളെ, ചൂടുമല്ലേ. ആ താത്ത പറഞ്ഞ പോലെ ബാത്റൂമിക്കൊന്നും പോകാൻ വയ്യ, ക്ലോസറ്റൊക്കെ ഇങ്ങോട്ട് ചുമന്ന് തുടുത്തിട്ടേ നല്ല സുന്ദരി പ്രാവായിട്ടുണ്ട്. ചില നേരത്തെ അടിച്ച് പൊളിച്ചാൻ തോന്നിട്ടോ. ഞാൻ കാക്കൂനോട് എപ്പോഴും പറയും ക്ലോസറ്റൊന്നും മാറ്റണമെന്ന്, അത്ര വൃത്തികേടുണ്ട്. നമ്മളെ കോയൽ കിണറിലെ വെള്ളം പാർന്നാൽ അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ കഴുകിക്കാണ്ട് ഞാൻ കൊണ്ടേക്കട്ടെ. മൈസൂർ പായം കുഴച്ചുകാണ്ട് തറവാട്ടിലായെന്നൊരു തിന്നലുണ്ട് കേട്ടോ, അതൊരു വല്ലാത്ത രസമാണ്. അതൊക്കെ കഴിഞ്ഞു പോയി മക്കളെ. ഞാനും എൻ്റെ ഏട്ടത്തി എൻ്റെ അമ്മയും എൻ്റെ നാത്തൂനും ഞങ്ങളൊക്കെ തറവാട്ടിലായെന്നേ. നോൽമ്പ് തോൽക്കുമ്പോൾ നല്ല രസമാണ് പെൽച്ചക്ക് നീച്ചുമ്പോൾ. ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് കാട്ടുന്നോ, രണ്ട് മൈസൂർ പായം നല്ലോണമാണ് ഞെരടിയിട്ട് തുള്ളി നെയ്യും പഞ്ചാരയിട്ട് ഒരു ഇത്തിരി ചോറും ഇട്ടുകാണ്ട് അതാണ് കുഴച്ചുകാണ്ട് തിന്നു കേട്ടോ. അത് മലപ്പുറക്കാർക്ക് ഏകദേശം ആളുകൾക്കൊക്കെ അറിയാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊന്ന് തിന്നാലേ ഒന്ന് സമാധാനമാവുള്ളൂ. നേരം വെളുക്കുമ്പോൾ നല്ല ഉഷാറാണ് എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ അതൊന്നും ഈ പ്രാവശ്യമല്ല കേട്ടോ, കാക്കൂന് അതൊന്നും തീർപ്പതിയില്ല, അതൊന്നും തിന്നും വേണ്ടാറ്. പഴയ കാലം അത് വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണല്ലേ. തറവാടും കൂട്ടും കുടുംബമൊക്കെ നല്ല രസമാണ്. ഇപ്പം എല്ലാവരും അകന്ന് പോയില്ലേ മക്കളെ. അകന്ന് പോയ കണ്ണ് പോയാൽ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ, അകന്ന് നിന്നാൽ ഒക്കെ പോയില്ലേ. പിന്നെ ഇപ്പം ഉമ്മച്ചി ഈ പ്രാവശ്യം എൻ്റെ അടുത്താണ്. അധിക പ്രാവശ്യം ഉമ്മച്ചി നോൽമ്പിന് എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവല് കേട്ടോ.
അല്ലാന്നുണ്ടെങ്കിൽ ആങ്ങളുടെ അടുത്തുണ്ടാവും, ഏട്ടത്തി തിരുവനന്തപുരത്തായിരിക്കും. പിന്നെ ഈ ഏട്ടത്തി എന്തേ ഇവിടെ വന്ന് നിൽക്കണെന്നൊക്കെ ചിലർ ചോദിച്ചിരുന്നു. ആരെ മോള് തന്നെയാണ് മറുപടി പറഞ്ഞേക്കണത് കേട്ടോ. അവളെ മോൾ തന്നെയാണ് അതിൻ്റെ അടിയിൽ കമൻറ്റും ചെയ്തത്. അവിടെ വീട് പണിയും കാര്യങ്ങളാണ്, പിന്നെ അവളെ ചികിത്സയും സർജറിയൊക്കെ ഇവിടെ മെഡിക്കൽ കോളേജിൽ നിന്നല്ലേ ചെയ്തത്. അപ്പോൾ അതിന് സൗകര്യത്തിന് വേണ്ടി വന്നതാണ്. പിന്നെ കുട്ടികളെ ഇവിടെ ചേർത്തിയും ചെയ്ത്. പിന്നെ പോതിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി ചേർത്താനൊന്നും വയ്യല്ലോ. ഏതായാലും ഈ കൊല്ലം അങ്ങനെയാണ് പോട്ടെ, അടുത്ത കൊല്ലം ഇൻഷാല്ലാ പോവാന്നൊക്കെ പറഞ്ഞു കാണ്ടേ. മക്കളൊക്കെ നീച്ചിട്ടില്ല കേട്ടോ, ഓലൊക്കെ പോയി വിളിച്ചട്ടെ. അപ്പം നമ്മളെ ബേബിയാളൊക്കെ ഉണരുന്നുണ്ട്. അവിടെയും ഇവിടെയും വെളിച്ചമൊക്കെ കണ്ടിട്ടേ എല്ലാ പെരിയിലും വെളിച്ചം തെളിഞ്ഞിക്കണ്. അപ്പം നമ്മളെ ജനാലിന് വിരിയൊന്നുമില്ലല്ലോ. അപ്പോൾ വെളിച്ചം ഇങ്ങനെ അടിച്ചുമ്പോൾ ഓല് നീച്ച് ഉത്തർക്കൂട്ടോ. അതിൽ കാക്കു എന്ത് കാട്ടിക്കണ്, നല്ല തട്ടി തട്ടിക്കാണ്ട് ഉറക്കുകയാണ്. കാക്കൂനെ ഞാൻ വിളിച്ചില്ല, കാക്കു ഏതായാലും അവിടെ ഉറക്കട്ടെ എന്ന് കരുതിക്കാണ്ട്. എണീറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല മക്കളെ, പിന്നെ നോൻപ് മുപ്പീനും ഒരു നീച്ചു കൊണ്ട് നിൽക്കൂട്ടോ. ആ കുട്ടികൾക്ക് ശീലമായി കഴിഞ്ഞാൽ. അപ്പം പിന്നെ ഞാൻ കാക്കൂനോട് പറഞ്ഞു അവിടെ കിടത്തിക്കാണ്ടാണ് ഉറക്കിക്കാളി പറഞ്ഞു. അപ്പോൾ ഇതാക്കണേ ചോറും എല്ലാം റെഡി ആക്കിയിട്ടുണ്ട് ടേബിൾ മേലെ. ഇനി മക്കളെ ഇമ്മാനെയൊക്കെ പോയി വിളിച്ചട്ടെ കേട്ടോ. ഉമ്മാനോട് ഞാൻ നോൽക്കണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ തന്നെ അന്തം കുന്തം ഉമ്മാക്കില്ല. തലേന്ന് ഞാൻ ഡോക്ടറെ കാണിച്ച് കാണ്ടൊക്കെ കൊടുന്നതല്ലേ. എന്തായാലും ഉമ്മാൻ്റെ ആഗ്രഹമല്ലേ, അതാണ് സാധിക്കട്ടെ. അപ്പോൾ ആദ്യത്തെ നോമ്പൊക്കെ പിടിച്ചോട്ടെ. അപ്പോൾ നമ്മളെ ഷെയ്മോള് ഇതാട്ടോ കിടന്നപ്പോൾ തല വേദനിച്ചിട്ട് പാരസെറ്റാമോളൊക്കെ കൊടുത്ത് കിടത്തിയായിരുന്നു. അപ്പോൾ കുറവുണ്ട് ഉമ്മാജ് നോൽക്കണോ ചോദിച്ചപ്പോൾ ആ നോൽക്കുന്നുണ്ട് ഇറങ്ങാണ്ട് വേഗം നീച്ചുത്തർന്നു കേട്ടോ. ഏതായാലും ഓളും നോൽക്കട്ടെ, കുട്ടികളല്ലേ, നമ്മളതൊക്കെ ശീലിപ്പിക്കണം. പിന്നെ ചൂടൊക്കെ ആയതുകൊണ്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിന് 5 മണി ആവാനായി. പിന്നെ ബാങ്ക് കൊടുക്കലും നിസ്കരിച്ചലും ഒക്കെ കഴിഞ്ഞുകാണ്ട് ഓലൊക്കെ ഒന്നാണ് കടന്നുറങ്ങിട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും മക്കളെ.